കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൽപ്പിച്ചു നിന്ന കരത്തേയ കംസനായൊപ്പിച്ചു പോരണമെന്നു നണ്ണി. യാതനായി മേവി നാനാനായന്മാർക്കെല്ലാം നാഥനായി നിന്നോരു നന്ദനപ്പോൾ. പാരാതെ ചെന്നു കരത്തെയും നൽകിയിട്ടു പോരുവാനിങ്ങു തുടങ്ങും നേരം. ആനകദുന്ദുഭി താനതറിഞ്ഞിട്ടു മാനിച്ചു ചെന്നവൻ ചാരത്തപ്പോൾ. പ്രേമത്തെ തൂകുന്ന തുമൊഴി കൊണ്ടുടൻ വാർമെത്തു മറു പറഞ്ഞു നിന്നാൻ. നന്ദനം ചൊല്ലിനാനെന്നതു കേട്ടവൻ വന്നതു കൊണ്ടുള്ള സന്തോഷത്താൽ. കാണേണമെന്നു ഞാൻ കാമിച്ച നേരത്തു കാണായി വന്നതും ഭാഗ്യമല്ലോ. പണ്ടു കഴിഞ്ഞുള്ള ദിനങ്ങളോർക്കുമ്പോൾ ഇണ്ടലുണ്ടാകുന്നു പാരമുള്ളിൽ. എത്രയുമേറ്റം കൊതിച്ചു നിന്നല്ലോ തൻ പുത്രനെ കാണുന്നു ലോകരെല്ലാം. അങ്ങനെയുണ്ടായ പുത്രരെയല്ലോ ഈ മംഗലം വേരറ്റ പാപി കംസൻ. പാരാതെ ചെന്നു പിറന്നങ്ങു വീഴുമ്പോൾ പാറമേൽ തല്ലി കഴിച്ചു കൂട്ടി. നാളെയുമുണ്ടാമീ പൈതങ്ങളെന്നുള്ളൊരാശയെ കൊലണ്ട എന്നു വന്നു. ഉണ്ടാകുന്നതാകില്ലി കണ്ട കംസനോ പണ്ടവനല്ലോ താനെന്തു കാര്യം. പിന്നെ പിറന്നൊരു കന്യകയുണ്ടായിതെന്നതുമിങ്ങനെ പോയി തായി.
വന്നു വന്നിടുന്നതെല്ലാമേ കൺമൂനാം ഒന്നിനും ഖേദിയായി എന്നേ വേണ്ടു എന്നതു കേട്ടുള്ളോരാനകദുന്ദുഭി പിന്നെയും ചൊന്നാനന്ദനോടായി. ശാശ്വത വാക്കുകളാശ്രയിച്ചിടുന്നോരീശ്വരൻ തന്നൂടെ ലീലയെന്നേ. വന്നതു വന്നതു നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നു നിന്നു ഞാൻ. രോഹിണി സുനുവാമെന്നൂടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നോനോ. എന്നൂടെ ജീവനം നിന്നൂടെ കയ്യിലുമെന്നതോ ചൊല്ലേണ്ടതില്ലയല്ലോ. പുത്രനില്ലായകയാൽ അത്തലെ പൂണ്ടു നിൻ പുത്രനുണ്ടായതു കേൾക്കയാലേ. സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ടു സന്തോഷം പെയ്യുന്നു മാനസത്തിൽ. വമ്പേറുമമ്പിനാൽ നിൻ പൈതൽ തന്നെ ഞാൻ എൻ പൈതലെന്നതു ചിന്തിക്കുന്നു. എൻ പൈതൽ ഉണ്ടായ സന്തോഷമെല്ലാം ഇന്നിൻ പൈതൽ മൂലമിന്നുണ്ടായല്ലോ. അങ്ങനെയാകതു നമ്മിലിന്നോർക്കുമ്പോൾ മംഗലമാകെന്നതല്ലോ വേണ്ടു. കാര്യമെല്ലാമേ പൂരിച്ചു തായല്ലോ, വാരാതെ പാരാതെ പോകേണം ഗോകുലത്തിൽ. വമ്പോടു മേന്മേലെ തൻ പേടുമല്ലലുണ്ടമ്പാടി തന്നിൽ വരുന്നുതിപ്പോൾ. എന്നതിൻ മുൻപിലെ ചെന്നങ്ങു കൊള്ളേണം, നന്ദനൻ തന്നെയും സൂക്ഷിക്കേണം. എന്നതു കേട്ടോരു നന്ദനോ അന്നേരം നന്ദനൻ തന്നെയും നണ്ണി നണ്ണി. ഗോകുലം മുന്നിട്ടു പോക തുടങ്ങിനാൻ ആകുലമായുള്ളോരുള്ളവുമായി.
ആനകദുന്ദുഭി താനോ മന്നേരത്തു ദീനത തീർത്തു തെളിഞ്ഞു മേന്മേൽ. തോയ ജലോചനൻ തന്നെയും ചിന്തിച്ചു പോയങ്ങു പുകീനാൻ മന്ദിരത്തിൽ. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും. ചാലിപ്പോയി ചെന്നോരോ ബാലകന്മാരെയും കാലന്നു നൽകി നടന്ന കാലം. പൂതന എന്നൊരു ഭൂസൂരനാശിനി ഭൂതലം തന്നിൽ നടന്നെങ്ങുമേ. സുന്ദരിയായൊരു നാരിയായി ചെന്നിട്ടു നന്ദഗൃഹത്തിലകത്തു പൂക്കാൾ. വാർകോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചെമ്മേ കാഗോളം തേച്ചു ചമച്ചു നേരെ. ബാലകമന്ദിരം തന്നൂടെ ചാരത്തു ചാലെ പോയി ചെന്നവൾ നോക്കുന്നേരം ചൊൽപ്പെറ്റു നിന്നോരു ശില്പം കലർന്നു നിന്നൽപ്പമായുള്ളോരു തൽപ്പത്തിന്മേൽ. ചാലക്കിടന്നങ്ങു കൺപോലിഞ്ഞിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു. ദൂരത്തു നിന്നങ്ങു കണ്ടോരു നേരത്തു ചാരത്തു ചെന്നു ചതിച്ചു പുക്കാൾ. അണ്ടജനായകൻ തന്നോടെ ചാരത്തു കുണ്ടലി താൻ ചെന്നു പൂകം പോലെ. ഓമനത്തുമുഖം തന്നിലെ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാളൊട്ടു നേരം. ചീർത്തൊരു കോപം പൂണ്ടന്തകൻ വാരാഞ്ഞു പാർത്തു നിന്നിടുമ്പോൾ എന്ന പോലെ. മെല്ലവേ ചെന്നങ്ങു തൊട്ടു നിന്നിടിനാൾ പല്ലവം വെല്ലുമാപ്പൂവൽ മേനി. രത്നമെന്നിങ്ങനെ തന്നിലെ നണ്ണി നിന്നഗ്നിയെ ചെന്നു തോടുന്ന പോലെ.
പാരാതെ പിന്നെ എടുത്തു നിന്നിടിനാൾ ആരോമൽ പൂങ്കനി പൈതൽ തന്നെ. പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നെങ്ങെടുക്കും പോലെ. ഓമനപ്പൂവൽ മെയ്മേനിയിൽ കൊണ്ടപ്പോൾ കോൾമയിർ തിണ്ണമേഴുന്നു മെയ്യിൽ. ഉമ്പർക്കോ നാട്ടില പൂതന തന്നേക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ. നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽ മെയ്യിൽ പൂണ്ടുകൊണ്ടിടീനാളൊന്നു മെല്ലെ. പല്ലവമാണ്ടൊരു സല്ലകി എന്നിട്ടു പാവക ജ്വാല നല്ലാന പോലെ. കമ്രമായുള്ളൊരു നന്മുഖൻ തന്നിലെ ചുംബിച്ചു മേവീനാളൊന്നു മെല്ലെ. അങ്കനമാരിലന്നന്മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നാതോരില്ല യാരും. നൂതനമായൊരു പൈതലുമന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ. മസ്തകമേറിന കേസരി വീരൻ താൻ മത്തേഭൻ തന്നൂടൽ നോക്കും പോലെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.